ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത് ബാംഗ്ലൂരിൽ കെ ആർ പുരത്ത് നിന്ന് പെട്ടെന്ന് ഒരു ഫോൺ കോൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അമ്പത്തഞ്ച് വയസ്സുള്ള നിർമ്മല എന്ന് പറഞ്ഞ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിനെ തുടർന്നുള്ള വിവരങ്ങളും പോലീസ് ചോദിക്കുന്നുണ്ട്. എന്ത് പറ്റി, ആരാണ്, അവർക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോൾ അവിടെ ഉള്ളവർ ഫോണിലൂടെ പറയുന്നുണ്ട്, അത് നിർമ്മലയ്ക്ക് കുത്തേറ്റ് നെഞ്ചിൽ അത് മരണപ്പെട്ടു. അതിന് അവർക്കൊരു മോനുമുണ്ട്, ഹരീഷ്, മുപ്പത്തൊന്ന് വയസ്സ്, അവനും ഗുരുതരമായിട്ട് പരിക്കേറ്റിരിക്കുകയാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതിനെ തുടർന്ന് അവരെ ആശുപത്രിയിലാക്കിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസ് വരണമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഹോസ്പിറ്റലിൽ ചെന്ന് ഹരീഷിൻ്റെ അടുത്ത് കാര്യങ്ങൾ തിരക്കുകയാണ്, എന്താണ് സംഭവിച്ചത്, ആരാണ് അവരെ ആക്രമിച്ചതെന്ന്. അപ്പോഴാണ് ഹരീഷ് ആ കാര്യം പറയുന്നത്. താനുണ്ടെങ്കിൽ രാവിലെ എണീച്ചപ്പോൾ പെട്ടെന്ന് തൻ്റെ സഹോദരി റൂമിൽ നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ സഹോദരിയുടെ അടുത്ത് ചോദിച്ചു, താൻ സഹോദരൻ എന്തോ അവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പ്രത്യേകിച്ചൊന്നുമില്ലെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും കണ്ണു തുറന്ന് നോക്കിയപ്പോൾ സഹോദരി അവിടെ തന്നെ നിൽക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അത് കത്തിയുമായിട്ട്. അവൻ എന്തുവൊന്നും മനസ്സിലാവുന്നില്ല. ഉടനെ തന്നെ അവൻ അമ്മയെ വിളിക്കുകയാണ്. ആ സമയത്താണ് ഹരീഷിൻ്റെ സഹോദരി പറയുന്നത്, നീ അമ്മയെ വിളിച്ചിട്ട് കാര്യമില്ല, പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് ഞാൻ അമ്മയെ കൊന്നതെന്ന്. പക്ഷെ അതവന് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അമ്മ മരിച്ചു എന്നുള്ളത്. പക്ഷെ അവൾ പിൻ സഹോദരി പിന്നെയും പറയുന്നു, അതെ ഞാൻ അമ്മയെ കൊന്നു, ഈ കൈ എൻ്റെ കയ്യിരിക്കുന്ന ഇതേ കത്തി കൊണ്ടാണ് ഞാൻ അമ്മയെ കുത്തി കൊന്നതെന്ന്. അതുമാത്രമല്ല എൻ്റെ കയ്യിലൊരു അയൺ റോഡുണ്ട്, അതുകൊണ്ട് ഞാൻ അടിച്ചു കൊന്നു എന്ന് പറയുന്നു. അവനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ അവൻ എങ്ങനെയോ അവളെ തള്ളി മാറ്റിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ്. അവിടുത്തുള്ള നാട്ടുകാരും അവനെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഉള്ളവരെല്ലാം ചേർന്ന് അവനെ ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ സഹോദരിയെ പറ്റി ഒരു വിവരമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അവൾ വീട്ടിൽ നിന്ന് ബാഗ് എടുത്തുകൊണ്ട് വെളിയിൽ പോയിട്ടുള്ളെന്നുള്ള കാര്യം. സോ ഇതിൽ നിന്ന് പോലീസിന് ഒരു കാര്യം മനസ്സിലായി. അതോടെ പോലീസിന് മനസ്സിലാവുന്നുണ്ട് ഇത് പെട്ടെന്നൊരു ഇമോഷണലി നടന്ന കൊലപാതകം അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമല്ല. സോ ഇത് എങ്ങനെ അമൃതയെ കണ്ടുപിടിക്കുന്നുള്ളൊരു തീരുമാനം പോലീസ് എടുക്കുകയാണ്. അതിനെ തുടർന്ന് അടുത്തുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്കറിയാമോ, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും. നാട്ടുകാർക്കോ ബാക്കിയുള്ളവർക്കോ അങ്ങനെ ഭയങ്കരമായിട്ട് വലിയ വിവരങ്ങളൊന്നും വേറെ കിട്ടിയിട്ടുമില്ല. സോ ഇതിനെ തുടർന്ന് പോലീസ് അന്വേഷിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്തുള്ള സി സി ടി വിയിലൊക്കെ ചെക്ക് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത്, ആ ഹരീഷ് പറഞ്ഞ കണക്ക് തന്നെ സഹോദരി ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വീഡിയോ അതിനകത്ത് കാണുന്നുണ്ട്. നടന്ന് കുറച്ച് നേരം കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ആരോ ബൈക്ക് കാത്ത് അവളെ നിൽക്കുന്നതുമുണ്ട്. അവളുണ്ടെങ്കിൽ ആ ബൈക്കിനകത്ത് കയറി പോകുന്നതും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. സോ ഒരു കാര്യം അപ്പോൾ പോലീസിന് മനസ്സിലായി, ഇത് ചുമ്മാ നടന്ന ഒരു കൊലപാതകമല്ല, ഇത് പ്രീ പ്ലാൻ മർഡേർഡാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അവർക്ക് ഇങ്ങനെ വെളിയിലിറങ്ങി പോകാനോ അതോടെ തന്നെ ഒരാൾ വന്ന് പിക്ക് ചെയ്യാനും സാധിക്കത്തില്ല. സോ ഇത് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു മർഡറാണെന്ന് പോലീസ് മനസ്സിലാക്കുന്നു.
അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ അമൃതയുടെ കോൾ ഡീറ്റെയിൽസ് എല്ലാം എടുക്ക എടുത്തപ്പോഴാണ് മനസ്സിലാവുന്നത് അമൃത ഉണ്ടെങ്കിൽ ഒരു നമ്പറിലേക്ക് മാത്രം പെർട്ടിക്കുലറായിട്ട് ഒരുപാട് നാൾ സംസാരിക്കുകയും കോൾ ചെയ്തിട്ടുമുണ്ട്. ആ നമ്പർ അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് അത് ആരാന്ന് മനസ്സിലാക്കുന്നത്, ശ്രീധർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ. സോ ശ്രീധറിനെ പറ്റിയുള്ള വിവരം അറിയാൻ വേണ്ടി അവൻ്റെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലാക്കിയത് ശ്രീധർ ഭയങ്കര ട്രാവലിംഗ് ക്രേസ് ഉള്ള ഒരാളാണ്, ഭയങ്കരമായിട്ട് ട്രാവൽ ചെയ്യുന്ന ആളാണ്. അതോടെ തന്നെ ഒരുപാട് പേരുമായിട്ട് റിലേഷൻഷിപ്പിലുണ്ട്. അവരുടെ നിന്ന് പൈസ വാങ്ങിച്ചാണ് ഇവൻ ട്രാവൽ ചെയ്യുന്നു അല്ലെങ്കിൽ വണ്ടി വാങ്ങുന്നു, അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നു. സോ പോലീസ് തീരുമാനിക്കുകയാണെങ്കിൽ ശ്രീധർ തന്നെയാണ് ഇതിൻ്റെ ഉള്ളൊരു മാസ്റ്റർ മൈൻഡും. അതോടെ തന്നെ അവൻ്റെ ബൈക്കിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ ഈ അവൻ സോഷ്യൽ മീഡിയ അവൻ ചെയ്ത പോസ്റ്റിലെ ഫോട്ടോയിൽ നിന്ന് മനസ്സിലാക്കുന്നു അതേ വണ്ടി തന്നെയാണ് അമൃതയെ പിക്ക് ചെയ്യാൻ വീടിൻ്റെ അടുത്തും വന്നത്. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു ശ്രീധർ തന്നെയാണ് ഇതിലെ മാസ്റ്റർ മൈൻഡെന്നും. സോ അങ്ങനെ ശ്രീധറാണ് മാസ്റ്റർ മൈൻഡ് എന്നുള്ളൊരു നിഗമനത്തിൽ പോലീസ് എത്തുകയാണ്. സോ ഇവനെ ഇവരെ കണ്ടുപിടിക്കാനുള്ള തെരച്ചിലിൽ പലയിടങ്ങളിൽ അന്വേഷിക്കുന്നുണ്ട്, അവരുടെ ഫോട്ടോസൊക്കെ വെളിയിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് നാളുകൾ പോവുകയാണ്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇവരുണ്ടെങ്കിൽ അവിടെ അന്ന് രാവിലെ തന്നെ അവിടുന്ന് ഫ്ലൈറ്റ് കയറി അഹമ്മ ആൻഡമാനിൽ പ്ലോട്ട് ബീല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. സോ അതിനെ തുടർന്ന് പോലീസ് ഉണ്ടായി അവിടുത്തുള്ള പോലീസുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നു. അങ്ങനെ അവിടെയുള്ള ഒരു പാർക്കിംഗ് ലോട്ടിൽ വെച്ച് ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ ശ്രീധരനെ മാത്രം തനിയെ നിർത്തി പോലീസ് ചോദ്യം ചെയ്യുന്നു, നീ ഇതിനുള്ള മാസ്റ്റർ മൈൻഡെന്ന് എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായി. സോ സത്യം പറയാൻ വേണ്ടി അവൻ്റെ അടുത്ത് പറയുകയാണ്. പക്ഷേ ശ്രീധർ പറയുകയാണ്, എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ കാര്യം കേൾക്കുന്നതാണ്, എനിക്ക് ഇതിനെപ്പറ്റി ഒരു വിവരവും ഇല്ലെന്ന് ശ്രീധർ അവരുടെ അടുത്ത് പറയുകയാണ്. പക്ഷേ പോലീസ് പറയുന്നത് നീ അഭിനയിക്കാത്ത കാര്യം പറയാൻ, നിന്നെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, നിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളെയും ഇതേ കണക്ക് പറഞ്ഞ് പറ്റിക്കുന്ന പരിപാടിയല്ലേ, അതുകൊണ്ട് മര്യാദയ്ക്ക് കാര്യം പറയാൻ പറയുന്നു. അപ്പോൾ പറഞ്ഞ് ഞാൻ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോഴാണ് പോലീസ് പറയുന്നത് നിനക്ക് പ്രിയ എന്ന് പറഞ്ഞൊരു പെണ്ണുമായിട്ട് ഇഷ്ടത്തിലില്ലേ, അവളുമായിട്ട് സംസാരിക്കുന്ന ചാറ്റെല്ലാം ഞങ്ങളെ കയ്യിലുണ്ട്, സത്യം പറയാൻ പറയുന്നു. അപ്പോഴാണ് പറയുന്നത് അതേ പ്രിയ ഉണ്ടെങ്കിൽ എൻ്റെ ഫിയാൻസിയാണ്, പക്ഷേ ഞാൻ അമൃതയെ ഡേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ, പക്ഷേ അവളെ അവൾ അവളുടെ ഫാമിലിയെ കൊന്ന കാര്യം അതുമായിട്ടൊന്നും എനിക്കൊരു ബന്ധവും ഇല്ലെന്ന് പറയുകയാണ്. സോ പിന്നുണ്ടെങ്കിൽ അമൃതയെടുത്ത് ചോദ്യം ചെയ്യുമ്പോഴാണ് സത്യമെല്ലാം വെളിയിൽ വരുന്നത്. അമൃതയുണ്ടെങ്കിൽ ഒരു ബാംഗ്ലൂരിൽ തന്നെ ഒരു I T കമ്പനിയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. സഹോ അവളും അവളുടെ സഹോദരനും. അവളുണ്ടെങ്കിൽ ഒരു വർഷത്തിന് മുമ്പ് ജോലി കളഞ്ഞിട്ട് വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. അമൃത പറയുകയാണ് തനിക്ക് ശ്രീധരനെ പരിചയമുള്ളത് ഓഫീസിൽ വെച്ചാണ്. സോ അവിടെ അവിടം തൊട്ടേ അവർക്ക് തമ്മിൽ ഇഷ്ടം തന്നെയാണ്. അമൃതയുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ശ്രീധരന് പൈസ കൊടുത്ത് സഹായിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് അവൾ വിശ്വസിക്കുന്ന ഇപ്പം സിറ്റി താമസിക്കുന്നവരെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര നമ്മളെ ഫ്രണ്ട്സ് എത്ര പൈസ ചോദിച്ചാലും അവർക്ക് കൊടുക്കണം, അതൊരു ഗത്ത് പോലെയുള്ള രീതിയിലാണ് അമൃത വിചാരിച്ചു വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീധർ എത്ര പൈസ ചോദിച്ചാലും ആ സമയത്ത് എവിടുന്നെങ്കിലുമൊക്കെ കടം വാങ്ങിച്ച് അങ്ങനെ അവന് പൈസ കൊടുത്തുകൊണ്ടേയിരുന്നു. പക്ഷേ അവൾ ജോലിയിൽ നിന്ന് വിട്ടിറങ്ങിയത് കൊണ്ട് തന്നെ അവൾക്കങ്ങനെ വലിയ വരുമാനമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ചോദിക്കുമ്പോഴല്ല എവിടുന്നെങ്കിലുമൊക്കെ കടം വാങ്ങിച്ചാൽ കൊടുത്തുകൊണ്ടിരുന്നത്. ആ കടം അങ്ങനെ കൂടി കൂടി ഒരു അമ്പത് ലക്ഷത്തിൽ അടുത്തെത്തിയിരിക്കുകയാണ്. സോ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ വീട്ടിലും അധികമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, എന്താ വീട്ടിൽ പറയാഞ്ഞത്, അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞു എന്തെങ്കിലും പറയാനുള്ള പ്രശ്നമുണ്ടോ, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ അതിൽ അവൾക്ക് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ഒരു തവണ അമ്മയടുത്ത് പറഞ്ഞു എനിക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ അതെന്തോ കാര്യം എന്നുള്ളതൊന്നും പറഞ്ഞില്ല. പക്ഷെ അങ്ങനെ കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്ക് കടവും കൂടി വരുവാണ്, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവളുടെ മനസ്സിൽ വരുന്നത്, ഇപ്പം ഞാനാണ് ഈ കടം വാങ്ങിച്ചത്, ഇതിന് പ്രശ്നം, ഇപ്പം നാട്ടുകാരൊക്കെ വന്ന് ഈ കടം ചോദിച്ചുകൊണ്ട് വന്നാൽ ഇതിനുള്ള എല്ലാ ബാധ്യതയും എൻ്റെ സഹോദരൻ്റെ തലയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ എൻ്റെ അമ്മയൊക്കെ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ടായിരിക്കും. ഞാൻ കാരണം അവർ വിഷമിക്കാനോ നാണക്കെടാനോ പാടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കൊല്ലാൻ തീരുമാനിക്കുകയാണ്. അതിനെ തുടർന്നാണ് അമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്നതും. അപ്പോൾ പോലീസിന് മനസ്സിലാവുന്നുണ്ട് അമൃതയ്ക്ക് മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്ന്. പക്ഷേ അവൾ ചെയ്ത തെറ്റും ഒരു വലിയ കാര്യം തന്നെ. അതിനെ തുടർന്ന് ശ്രീധറിനെ അമൃതയും കോടതിയിൽ ഹാജരാക്കി രണ്ടുപേർക്കും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ശ്രീധർ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇത് ഇൻവോൾവ് ആവാത്തത് കൊണ്ട് തന്നെ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ബെയിലിൽ വെളിയിൽ വരികയാണ്. പക്ഷേ അമൃത ഇപ്പോഴും ജയിലിൽ തന്നെ കഴിയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ മാനസികമായിട്ടുള്ള ചികിത്സയും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്രൈം സ്റ്റോറീസ് കാണണമെങ്കിൽ മറക്കാതെ ഈ ലൈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.